Hi friends, എല്ലാവർക്കും Vysakh Creationsൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ISL മത്സരങ്ങൾ എങ്ങനെ ഫ്രീ ആയി മൊബൈൽ ഫോണിൽ കാണാൻ കഴിയുമെന്നാണ് നോക്കാൻ പോകുന്നത്. നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. കഴിഞ്ഞ വർഷം കണ്ടതുപോലെ തന്നെ ഈ പ്രാവശ്യവും ജിയോ സിനിമ എന്ന ആപ്ലിക്കേഷനിലൂടെ ലൈവായി ISL മത്സരങ്ങൾ കാണാൻ കഴിയുന്നതാണ്. ഏത് സിമ്മിലുള്ള ആൾക്കാർക്കും ജിയോ സിനിമ ഫ്രീ ആയി ഉപയോഗിക്കാവുന്നതാണ്. ഇനി ടിവിയിലാണെങ്കിൽ സ്പോർട്സ് 18 എന്ന ചാനലിലാണ് ISL മത്സരങ്ങൾ കാണാൻ കഴിയുന്നത്. മലയാളം കമൻട്രിയോടുകൂടിയുള്ള സംപ്രേക്ഷണം കാണണമെങ്കിൽ ഈ പ്രാവശ്യം സൂര്യ ടിവിയിൽ നിന്നും ഏഷ്യാനെറ്റ് പ്ലസിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതുകൂടാതെ എല്ലാ ദിവസവും നടക്കുന്ന ISL മത്സരങ്ങളുടെ ലൈവ് ലിങ്കുകൾ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കുന്നതാണ്. അതുവഴിയും നിങ്ങൾക്ക് മത്സരങ്ങൾ കാണാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇനിയും ഇതേപോലെയുള്ള പുതിയ പുതിയ വീഡിയോസുമായിട്ട് എത്തുന്നവരേക്കും നിങ്ങൾക്കെല്ലാവർക്കും thank you.